ഹലോ ഫ്രണ്ട്സ്, MJD വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇവിടെ മഴയൊക്കെ പെയ്തിട്ട് പാടത്തൊക്കെ ഫുള്ള് വെള്ളം നിറഞ്ഞ് റോഡൊക്കെ വെള്ളത്തിൽ മുങ്ങിയിരിക്കാണ് ഗൈസ്.
അതെ, ദേവുട്ടിക്ക് സന്തോഷട്ട വെള്ളം കയറിയപ്പോ. പക്ഷെ ഇന്ന് നമ്മൾ നേരം വെളുത്തിട്ട് കേട്ട ന്യൂസ് സത്യം പറഞ്ഞ വേദനിക്കുന്ന ഒരു ന്യൂസായിരുന്നു വയനാട്ടിൽ. അപ്പം നമ്മുടെ വ്യൂവേഴ്സിൽ ആർക്കെങ്കിലും വെള്ളത്തിന് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടാ. അപ്പം ഞങ്ങളുടെ അവിടെ പാടത്തേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ ദേവുട്ടി ഞങ്ങളെല്ലാവരും കൂടിയിട്ട്.
പാടത്തേക്ക് വെള്ളം കയറിന്ന് പറയാൻ പറ്റില്ല. എല്ലാരും പറയണത് 18-ന്റെ ടൈമില് നല്ല വെള്ളമായിരുന്നല്ലോ, അതേപോലെ ആയിരുന്നു അവിടെ.
2018 ഇതുപോലെ വെള്ളപ്പൊക്കം വന്നപ്പോൾ നമ്മുടെ പാടം ഭയങ്കര ഒരു ഇത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതേമാതിരി ഇപ്പോഴും ആയിണ്ടെന്നാണ് പറയണത്. അപ്പോൾ അതൊന്ന് കണ്ടപ്പോൾ തൊട്ടടുത്താണ് ഞങ്ങളുടെ അമ്മാമ്മയുടെ വീട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വന്നു കൊടുക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്.
നമുക്ക് നോക്കാം, കമോൺ.
ഇവിടെ വെള്ളം കയറിയിട്ടുണ്ട് എന്നുള്ളത് അറിയാണ്ടേ വണ്ടികൾ വന്നിട്ട് തിരിച്ചു പോവാണ് കേട്ടാ. ഇതാ ഇവിടം തൊട്ട് തുടങ്ങാണ് കേട്ടാ. ഇവിടെ ഓൾറെഡി റോഡ് പണിയായ കാരണം റോഡൊക്കെ ആകെ കുണ്ടും കുഴിയായിട്ടൊക്കെ ഇടുന്നിരുന്നത്. അപ്പൊ പിന്നെ വെള്ളം കൂടെ കയറിയപ്പോ പിന്നെ പറയണ്ടല്ലോ അവസ്ഥ. ഇവിടെ ആകെ ചെളി വെള്ളമാണ് കേട്ടാ. നോക്കിക്കോളോട്ടെ, ഇടയ്ക്കൊക്കെ ഓരോ കുണ്ടുണ്ടാവട്ടെ ദേവുവാ, ശ്രദ്ധിച്ചു പോയിക്കോളോ.
ഞാൻ ചവിട്ടി നോക്കിട്ടാ പോണത്. എങ്ങനെയുണ്ട്
ഞങ്ങള് കുറച്ച് ദൂരം ഒന്ന് അങ്ങോട്ട് പോയി നോക്കാനാണ് കേട്ടാ.
നിങ്ങളവിടെയൊക്കെ ഇങ്ങനെ ആയിണ്ടോ വെള്ളം?
വണ്ടിയാള് ഈ വഴി വന്നിട്ട് അറിയാണ്ട് വരികയാണ്. ഇവിടെ വെള്ളം കയറിയിട്ടുണ്ട് എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പൊ ഇവിടെ വന്നിട്ട് മടങ്ങി പോവാണ്. അപ്പൊ ആൾക്കാര് പറയാ വണ്ടിന്റെ പോവില്ല, തിരിച്ചു വിട്ടോന്നുള്ളത്.
നല്ല ആഴുണ്ട് കേട്ടോ അവിടെ എത്തുമ്പോഴേക്കും.
നമ്മുടെ അവിടെ വീടിന്റെ അവിടുത്തെ വീടിന്റെ ഫ്രണ്ടൊക്കെ നോക്കി എങ്ങനെയാന്നുള്ളത്.
അതൊരു വീടിന്റെ ഫ്രണ്ടിലാണ്. അയ്യോ അമ്മ ആഴം കൂട്ടണു. കാലൊക്കെ ഇല്ലേ ഇപ്പൊ മുട്ട് വരെ മുങ്ങി. അമ്മാമ്മ അവിടെ നിക്കണല്ലോ. ഇവിടെ നിന്നിട്ട് ഒഴുക്കുണ്ട്.
അവിടെ നിന്ന് ഇങ്ങോട്ട് ഒഴുകി വരണ സമയത്ത് നല്ല സ്പീഡുണ്ട് അമ്മേ.
അമ്മാമ്മ അവിടെ നിന്നു.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ കുറച്ച് മുന്നോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. ആ കുണ്ടിന്റെ അരിയത്തിൽ കൂടെ പോവല്ലേ, സെന്ററിൽ കൂടെ നടക്ക്. അരിയത്ത് വല്ല തോടുണ്ടെങ്കിൽ അതിൽ ചെന്ന് ചാടണ്ടാട്ടാ, കാണണ്ടെങ്ങ. അയ്യോ, വെള്ളത്തിന്റെ ഒഴുക്ക് കൂടി തുടങ്ങി തോന്നുന്നു ട്ടാ.
നല്ല ടീമോളം. അയ്യോ,
ആ ആ ആ ഗൈസ്, ഞാനും ഇവിടെ വെള്ളത്തിൽ കൂടെ നടക്കുകയാണ് ട്ടാ. ആ എന്നാലും കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ഒന്നും ആയിട്ടില്ല ട്ടാ.
അന്ന് ഈ സൈഡ് ഇവിടെ മുങ്ങിയോക്കണത് കാണിച്ചു.
അന്നൊന്നും ഇവിടേക്ക് അടുക്കാൻ പറ്റിയിരുന്നില്ല. ആ ഇവിടെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ടായിരുന്നേ, അതൊക്കെ അതാ മുങ്ങിക്കെടുക്കാണ് ട്ടാ. ഇതവിടെ ഒരു ചീർപ്പ്, ഇത് ചീർപ്പ് കമ്പനിയാ. ഇതെന്താ? ആ ഇതും അതെ മുങ്ങിക്കെടുക്കാണ്. ഇതൊക്കെ വർക്ക് ചെയ്യണ സ്ഥലങ്ങളാണ് ട്ടാ. ഞങ്ങളുടെ പാടം. എങ്ങനെയുണ്ട് ദേവാ?
ഞങ്ങളവിടെ വന്നു വേറെ ഇതായി.
നല്ല വലിയ പാടാണ് ട്ടത്.
ഫുള്ള് പാടാ, പക്ഷെ ഇപ്പൊ കാണുമ്പോ ഫുള്ള് കായല് പോലെ ഉണ്ട്.
അതെ, ഇപ്പൊ പാടം ഏതാ റോഡ് ഏതാന്ന് അറിയണില്ല അല്ലേ?
കമ്പിണ്ട് കേട്ടോ, ഉണ്ടാവും.
ആ അങ്ങോട്ട് പോണ്ട, മതിട്ടാ, ഇനി അങ്ങോട്ട് പോണ്ട. ഇനി എന്തിനാ അങ്ങോട്ട് പോണ്?
അമ്മമ്മ കണ്ടു വീഡിയോ.
ദേവുനെ എത്ര വെള്ളത്തിൽ നടന്നിട്ടും മതിയാവണില്ല കേട്ടോ. ഞങ്ങള് കുറച്ച് ദൂരം ഇങ്ങോട്ട് പോന്നു കേട്ടോ ഫ്രണ്ട്സ്. അമ്മാമ്മ അച്ചാച്ചനൊക്കെ അവിടെ നിന്നു. ഞങ്ങള് രണ്ടാളും മാത്രം ഇങ്ങോട്ട് പോകും. പിന്നെ ഒരുപാട് ആൾക്കാർ ഇത് കാണാനായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ അവരുടെ പിന്നാലെ ഞങ്ങളും പോന്നു.
ഇവിടുന്ന് നോക്കുമ്പോ പാടത്തിനെക്കാട്ടി വ്യൂ പണ്ട്.
അതാ ഒരു ബുള്ളറ്റ്. ദേവ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്, നല്ല വൈബാ.
ആ നല്ല വൈബ്. വെള്ളം കേറിയിട്ട് എത്ര ആൾക്കാര് ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയോ?
ചൂടും പൊടിയൊക്കെ നല്ലൊരു
നമുക്കൊന്നും ആ വിഷമങ്ങൾ അറിയണില്ല എന്ന് മാത്രം. അയ്യോ ഇവിടെയൊക്കെ നല്ല ഇതായി ഒടുങ്ങിയല്ലോ ഉണ്ണിയെ.
അമ്മ ഇങ്ങോട്ട് നോക്കുക. അമ്മയെ പേടിച്ചിട്ട് അമ്മയുടെ വീട്ടിൽ എന്താന്ന് പറയും, അയ്യോ പെട്ടെന്ന് വെള്ളം കയറും, പെട്ടെന്ന് വെള്ളം കയറുന്നു. ഇവിടെ പകുതി പേര് ഞങ്ങളൊപ്പം പറയുന്നെങ്കിൽ ഞങ്ങളൊപ്പം എത്തിയവര് വരെ അറ്റത്തേക്ക് എത്തി.
ആ പെട്ടെന്ന് വെള്ളം കയറി തിരിച്ചു പോവാൻ മാർഗമില്ല.
അമ്മ അവിടെ പേടിച്ച് പേടിച്ച് അമ്മ അവിടെ എത്തുക.
അതെ, കുട്ടികളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നോക്കിയേ, ശാലമായി കെടുക്കാണ് ട്ടാ.
പാടത്തിന്റെ ഒരു ഒഴുക്കും കൂടി, ഇവിടെ ഭയങ്കര വെള്ളം ഉണ്ടല്ലോ, അപ്പൊ അതിന്റെ ഒരു ഒഴുക്കും കൂടി ആവുമ്പോ കുറച്ചും കൂടി ഉണ്ട്. പിന്നെ അപ്പുറത്തെ കാനൊക്കെയാ. പക്ഷെ അങ്ങനെ പോകുന്തോറും ആഴം കുറയുണ്ട്. ഇനി അവിടെ എത്തുമ്പോഴാ ആഴം നന്നായിട്ടുണ്ടാവുക.
അവനെ വെള്ളത്തിൽ നടക്കണില്ലേ?
യൂട്യൂബിലൊന്നും ഇടല്ലേട്ടാ.
സെൻട്രി കൂടെ നടക്ക്.
നല്ല രസമുണ്ട്.
ഉണ്ണിമോനായിട്ട് അവിടെ കയറി നിക്കണ്ടല്ലോ. ഞങ്ങളുടെ പെട്രോൾ പമ്പൊക്കെ വെള്ളത്തിൽ മുങ്ങിക്കെടുക്കാട്ടാ. എന്താണ് ഫോണിക്ക് അയക്കണ? അപ്പൊ ശരി ഉണ്ണിമോനേട്ടന് ശരിക്കെടുക്ക. എന്തോ ഒഴിഞ്ഞു നിക്കണേ.
നിന്നെടുക്കണ്ട, ഞാനേ വീട്ടുകാര് വരണ്ടേ, വരും.
ഇതിനെ വരുവോ?
അപ്പൊ ഏത് വരുത്തണ്ടെന്ന് അറിയാൻ വേണ്ടിട്ട്.
അതിന് ബസ് പോണ്ടാ?
ബസ്സല്ലല്ലോ, അവിടുന്ന് നടന്നിട്ട് വരാ പറ്റുമോ നോക്കാനാണ്.
അതെയാ, അവിടെയൊക്കെ വെള്ളം കയറി കൊടുക്കുന്നില്ലേ?
വെള്ളമുണ്ട്, വെള്ളം ഈ പുതിയ പാലം വരെ ഉണ്ട്.
അല്ല ഇവിടെ അവിടെ ചേറനെല്ലൂര് അവിടെ ഒരു പാടല്ലേ?
അത് കുഴപ്പമില്ല തോന്നുന്നു, അത് വണ്ടി വരും.
ഇല്ലല്ലേ? അതെ.
അതാ ഈ ഇവിടുന്ന് ഇങ്ങോട്ട് ഇതുവരെ നടന്നെത്തണ്ടേ?
അത് സാരില്ല, ഇപ്പൊ വെള്ളമുള്ള കാരണം നല്ല രസത്തിന് നടന്നെത്താ.
കാല് കടയും.
അതെയാ, ആ ശരി.
ഇല്ല,
ആ
നടന്നോക്കെ.
ആ
അങ്ങോട്ട് നടക്കുമ്പോ പിന്നെയും കുഴപ്പമില്ല.
നല്ല റോഡും അല്ലേ പിന്നെ
ഈ വരുമ്പോ ഈ വെള്ളം ഒഴുകി അങ്ങോട്ടല്ലേ.
കടക്കില്ലല്ലേ. ആ ദേവോ മതിട്ടാ, പെട്രോൾ പമ്പ് വരെയായിട്ട് പോവുള്ളൂ ദേവുട്ടാ. ദേ മതി.
അവിടെ നോക്ക്, വാഴ മുങ്ങി.
ഏ
അവിടെ അറ്റത്ത് വാഴയൊക്കെ കംപ്ലീറ്റ് വെള്ളത്തിന്റെ അടിയിലാ കണ്ടോ?
ഉം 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 ഉം.
വാ തരോ.
സാധാരണ ഇവിടെയൊക്കെ ഇങ്ങനെ ഈ കടകളൊക്കെ കടകളുടെ ഉള്ളിൽ കൂടിയൊക്കെ വെള്ളം പോണതാട്ടെ. ഇപ്രാവശ്യം പിന്നെ റോഡ് പണി നടക്കുന്നത് കൊണ്ട് കാനയും കാര്യങ്ങളൊക്കെ കെട്ടിയ കാരണം അങ്ങനെ അങ്ങോട്ട് അതിന്റെ ഉള്ളിലേക്ക് വെള്ളം കയറുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആ ഇല്ലില്ല, കണ്ട കാന ഉണ്ടായ കാരണം ആ സൈഡിലുള്ള കടകളൊക്കെ രക്ഷപ്പെട്ടു.
ഞാൻ പറയാം, ഇങ്ങട് വാ, കണ്ടോ? ഈ കാണുന്ന ഇത് പാടമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ച പറ്റിയതൊരു പാടമാണ്.
വലിയ പാടം,
അവന്റെ അറ്റം വരൊക്കെ വെള്ള. പിന്നെ ഇവിടുന്ന് കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ ഇവിടെ പുഴയാ, കൂമ്പള. കണ്ടോ എന്തൊരു ഇതിലൊലിച്ചു വരുന്നു.
വെള്ളത്തിന്റെ രൗദ്രഭാവം.
അങ്ങനെ പറഞ്ഞു രൗദ്രഭാവം പറഞ്ഞു.
ഇത് ഞങ്ങളുടെ അവിടുത്തെ ഗ്രീൻ പാർക്ക് ഹോട്ടല്. വെള്ളം കയറിയാ ഉള്ളിക്ക്?
ആ
അതിന്റെ ഉള്ളിലേക്ക് വെള്ളം കയറിയല്ലേ?
ഇവിടെയൊക്കെ വെള്ളം കയറിയില്ല, അതിന്റെ ഉള്ളിലേക്ക് വെള്ളം കയറി.
ആ
പെട്രോൾ പമ്പിന്റെ
പെട്രോൾ പമ്പ് മതിട്ടെ, ഇനി അങ്ങോട്ട് പോണ്ടേട്ടാ, മതിട്ട് ദേവാ. ഇല്ല ഇനി അങ്ങോട്ട് പോണ്ട. ഇല്ലില്ല, ഇനി പോരാ, തിരിച്ചു പോരാ. ഇവിടുന്ന് അങ്ങോട്ട് കൊറേ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്, കുറച്ച് വലിയ പാടാണ്. ദേവുനെ എത്ര നടന്നിട്ടും മതിയാവണില്ല കേട്ടോ. എനിക്ക് പേടിയായി തുടങ്ങി. തിരിച്ചു പോകുമ്പോഴേക്കും വെള്ളം കൂടി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആ പെട്രോൾ പമ്പിന്റെ മേലൊക്കെ കയറി നിൽക്കേണ്ടി വരും. അതാണ് കുറച്ച് ഉറപ്പുള്ള ഒരു കെട്ടിടമുള്ളത്. അല്ല അത് വരെ പോയിട്ട് പിന്നെ തിരിച്ചു പോവാട്ടാ.
ആ
ഇത് റോഡ് പണി നടക്കുന്നത് കൊണ്ട് മണ്ണൊക്കെ അവിടെ കുഴിക്കുണ്ടായിരുന്ന മണ്ണൊക്കെ അതാണ് പുറത്ത് കാണണത് കേട്ടാ.
അതുകൊണ്ടതൊന്ന് കുറച്ചും കൂടി ആഴായതല്ലേ വെള്ളത്തിൽ?
എന്ത്
അല്ല, റോഡ് പണി മുന്നോട്ട് കുഴിയൊക്കെ കുഴിച്ചിട്ടേ കുറച്ചും കൂടി ഒരു ഇതായത്, അല്ലെങ്കിൽ ഇത്ര അങ്ങോട്ട് ഉള്ളിക്കാവില്ലേ?
ആ കണ്ട ഞങ്ങളുടെ പാടം കണ്ണെത്താ ദൂരത്തേക്ക് എടുക്കാട്ടാ. ഇവിടുന്ന് നോക്കി അറ്റം കാണില്ല.
നമ്മൾ അത്യാവശ്യം ദൂരം നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടത്തെയാണ് കറക്റ്റ് വ്യൂ. അതാണ് ലഡിക്കൊരു
കഴിഞ്ഞുട്ടാ ദേവുട്ടിയെ, കഴിഞ്ഞു കഴിഞ്ഞു, ഇനി പോണ്ട.
ആ ഗോസ്
ഇതാ അവിടെ ഒരു ഇതുമാതിരി നോക്കിയേ.
ഏതുമാതിരി അവിടെ എന്തൊരു ഓട്ടാ
അവിടെ ഓട്ടിയല്ല, അവിടെ വെള്ളം പോവാനുള്ള ഇതില്ലേ.
കാന പോലെ അല്ലേ?
ആ അതാണ്, അതിൻ്റെ ഇതാണ്.
ആ ഇവിടുന്ന് വെള്ളം അങ്ങോട്ട് പോവാനുള്ളത്.
അതില് ആ ഇതിനെ പോയിട്ട് അങ്ങോട്ട് വരാറ്. ഗോ സ്ലോ ഗോ റിട്ടേൺ, തിരിച്ചു പോവാ നമുക്ക് മതി. കണ്ട ഫ്രണ്ട്സ്, ഞങ്ങളുടെ പാടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഉണ്ട് കേട്ടാ. ഇനി ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് ആറ്റം കാണാല്ലേ, അത്ര ദൂരം ഉണ്ട്. ഇവിടുന്നൊക്കെ ഫുള്ളിങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ നമ്മൾ കൊറേ ദൂരം നടന്നു. ഇനി നമ്മൾ ഇവിടുന്ന് തിരിക്കാൻ പോവാണ്. ഞാൻ കൊറേ ഉണ്ട് നടന്ന് നടന്ന് തിരിഞ്ഞ അത്രത്തോളം ഉണ്ട്. അപ്പൊ നമ്മൾ ഇനി ഇവിടുന്ന് തിരിച്ചു പോവാ. വണ്ടി വരുന്നൊക്കെ
തിരിച്ചു പോവാ. ആ ഒരു അടിപൊളി വണ്ടി വരുന്നുണ്ടല്ലോ, ടൊയോട്ട.
എങ്ങോട്ട് നീങ്ക?
വായോ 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 വായോ, ആദ്യത്തേക്ക് പോവല്ലേ?
ഇവരെങ്ങോട്ടീ പോണ്?
അവര് കാണാൻ പോവാ. ഇതുപോലത്തെ വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ചില പാസ് ചെയ്യാൻ പറ്റുള്ളൂ. അവര് വീഡിയോ എടുക്കണ്ട്. ഇത് വലിയ ട്രൈപോഡൊക്കെ വെച്ചിട്ടാ വീഡിയോ എടുക്കണത് കേട്ടാ. അപ്പൊ ഫ്രണ്ട്സ് ഞങ്ങൾ തിരിച്ചുട്ടാ, വന്ന വഴി തിരിച്ചു പോവാണ്.
ഇത് ആക്ച്വലി എത്ര ദൂരം ഉണ്ടാവും അമ്മ അപ്പൊ നമ്മള് നടന്നത് ഇതുവരെ വരുന്നില്ല.
അവിടൊക്കെ ഭയങ്കര ഒഴുക്കാണ് കേട്ടാ വെള്ളം.
ആ ബൈക്കൊക്കെ ഞാൻ കിട്ടാൻ കൊണ്ടുവരും. ആ ബുള്ളറ്റ്
അച്ചാച്ചനും അമ്മാമ്മയും പകുതി വഴിയിൽ നിന്നു.
അവര് പകുതി പോലും ആയിട്ടില്ല.
ഞാന് അമ്മാമ്മയുടെ കൈ പിടിക്കാനൊന്നും പറ്റിയില്ല.
അപ്പോഴേക്കും
ഫോണ് കയ്യിലുള്ള കാരണം ഫോണിനെ നോക്കണ്ടത് അതോ അവരെ നോക്കണ്ടത് എന്ന് അറിയില്ല. ഫോണ് വെള്ളത്തിൽ വീഴുമോന്നുള്ള പേടി ഒരു സൈഡില്. അമ്മ അമ്മയുടെ കൈ പിടിക്കാൻ പറഞ്ഞിട്ട് ദേവട്ടി അമ്മമ്മയുടെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, എന്നിട്ട് എന്തായി?
ഏ
ഇല്ലേ? അമ്മാമ്മയ്ക്ക് മുട്ടിന്റെ ഒപ്പം വെള്ളത്തിപ്പോ പേടിയായിട്ടാ.
അമ്മാമ്മ അങ്ങനെ പോയി, അമ്മാമ്മ അങ്ങനെ പോയി.
പിന്നെ അച്ചാച്ച അവിടെ നിന്നു. അച്ഛാ
അമ്മാമ്മ കിട്ടാ പോയിന്ന് അമ്മനോട് ചോദിച്ചു.
ആര്? അമ്മാമ്മ അവിടെ ഉണ്ട്. എന്തായാലും കുളിച്ചിട്ടില്ല,
ഫുള്ള് നനഞ്ഞു,
സാറില്ല. ചടിക്കോ ഒന്നും കൂടി. തെറിക്കണില്ല, വെള്ളം തെറിക്കണില്ല.
ഫുള്ള് നനഞ്ഞു.
ആ ആ വെള്ളത്തിന്റെ ശക്തി കൂടി ഒടുങ്ങിന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് വേഗം ഇനി തിരിച്ച് നടന്നുകൊണ്ടിരിക്കുക.
മെല്ലെ പോയാ
കുറച്ച് സ്പീഡ് കൂട്ടട്ടെ, നടക്കാൻ പറ്റണില്ല കാല് ഇങ്ങനെ.
മെല്ലെ പോയാ. ഇപ്പൊ എത്രയാണല്ലോ, പക്ഷെ അവിടെയൊക്കെ മുട്ടിന്റെ അത് വരണ്ടായിരുന്നു.
അതവിടെ മുമ്പും കുറച്ച് കുണ്ടല്ലോ ഉണ്ണിയേ.
വെള്ളത്തിന്റെ ഞാൻ പോയി ആ വഴിക്ക് കടന്നു. പക്ഷേ
ഉണ്ടായിരുന്ന ബൈക്കല്ലേ പെട്രോൾ പമ്പില്.
ഒരു ബൈക്ക് ഉന്തിക്കൊണ്ട് വരുന്നുണ്ട്, ബുള്ളറ്റ്. എന്താണാവോ.
ഇങ്ങനെ വെള്ളത്തിൽ ഓടിക്കാൻ പറ്റുമോ? ആ ഇവിടെ വെള്ളം കുറവാ.
നടന്ന് നടന്ന് വയ്യാണ്ടായിട്ട് അത്യാവശ്യം ദൂരം നടന്നിട്ടുണ്ട്. ഒരു 2 കിലോമീറ്ററോളം നടന്നിട്ടുണ്ടാവും. ഇനി ഒരു 2 കിലോമീറ്റർ നടക്കാനും ഉണ്ടാവും കേട്ടാ.
രണ്ടൊന്നല്ല, അതിനെക്കാട്ടുണ്ടാവും.
ആ 2 കിലോമീറ്റർ ഇനി ഉണ്ടാവുള്ളൂ. കാലിന് ഭയങ്കര കടച്ചില്.
ഇവിടുന്ന് തൊട്ടിട്ടാട്ടാ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നത്. ഇവിടെയാണ് നല്ല ചെളി വെള്ളം, അവിടെയൊക്കെ നല്ല വെള്ളം അല്ലേ?
ഇവിടെ ചെളിവെള്ളാണ്. അതിനകത്തൊക്കെ ആഴുണ്ട് ഇവിടെ.
ആ ഇവിടെ റോഡ് ഒക്കെ തല്ലി പൊളിച്ച് കുണ്ടും കുഴിയാക്കി ഇട്ട് കൊടുക്കാണ് കേട്ടാ. റോഡ് പണിക്ക് വേണ്ടിയിട്ട് ആകെ കൊത്തി കളച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കുക.
കണ്ടപ്പന്റെ കാലം നോക്കിയ മുട്ടിന്റെ അവിടെ ഉണ്ട്.
ആ അവിടെ ഇത്
മുട്ടിന്റെ
എന്റെ നോക്കിയേ മേലെ.
അമ്മ മുട്ടിനായിട്ട് ഇറങ്ങി.
അയ്യോ ഇവിടെ നല്ല കുണ്ടുണ്ട്.
നോക്കപ്പന്നെ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
ദേവു ഇത്ര എഴുതിട്ടാ, ഇത്ര വെള്ളമുണ്ട് മുട്ടിനൊപ്പന്നെ. അയ്യോ ബൈക്കാണോ?
അത് ഇവിടെ മുങ്ങും മോളെ. അടിപൊളി.
കഴിഞ്ഞല്ലേ? അപ്പൊ ഫ്രണ്ട്സ് വെള്ളത്തിൽ നിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു കേട്ടാ. നമ്മുടെ ഇവിടേക്ക് അത്രയും ഇതുപോലെ എന്താ പറയുക ഫുള്ള് കേരളം മുങ്ങിയാൽ മാത്രം തന്നെ ഈ ഭാഗത്തേക്ക് വെള്ളം കയറാറുള്ളൂ. മറ്റു പിടിക്ക് ഞങ്ങളുടെ പിടിക്ക് അങ്ങനെ വലിയ വെള്ളത്തിന് പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ ഇവിടേക്ക് ഇതുപോലെ വെള്ളം കയറിയത് 2018-ലാണ് കേട്ടോ.
കുറച്ച് പൊക്കമുള്ള പ്രദേശം
അത് ഇതിനെക്കാട്ടും നല്ല ശക്തമായ കുത്തൊഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങോട്ട് അടുക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്രാവശ്യം അത്രയൊന്നുമില്ല. അപ്പോൾ എന്താ പറയുക, നമ്മള്
അല്ല, പക്ഷെ 2018 അത്ര മഴ പെയ്തിട്ട് അവിടെ വെള്ളം കയറിയത്.
ഇവർക്കൊക്കെ ഭയങ്കര സന്തോഷം. അവർക്കൊന്നും അറിയണില്ലല്ലോ എന്താണ് ഇതിൻ്റെ ആപത്തുകൾ, എന്താണ് ഇതിൻ്റെ വിപത്തുകൾ എന്നൊന്നും അറിയണില്ലല്ലോ. അപ്പോൾ എല്ലാവരും സേഫ് ആയിരിക്കുക, അത് മാത്രമേ പറയാനുള്ളൂ. അടുത്തിങ്ങനെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിലേക്ക് മാറുക, സേഫായിരിക്കുക, അത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഞങ്ങളുടെ അവിടെ എങ്ങനെ ഉണ്ടായി എന്നുള്ളതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പിടിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിരിക്കുക, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം.
നാളെ കാണാം.
ബൈ.